മൂന്നാം തവണയും BJP അധികാരത്തിലെത്തുമെന്ന സൂചനകളാണ് എക്സിറ്റ് പോളുകൾ നൽകുന്നത്. ഭൂരിഭാഗം എക്സിറ്റ് പോളുകളും BJPക്ക് 350-ന് മുകളിൽ സീറ്റുകൾ ലഭിക്കുമെന്നാണ് സൂചിപ്പിക്കുന്നത്. ഹിന്ദി ഹൃദയഭൂമിയിൽ BJPക്ക് സീറ്റുകൾ കുറയാൻ സാധ്യതയുണ്ട് എന്ന വിലയിരുത്തലുകൾ ശരിയായിരുന്നു എന്നാണ് എക്സിറ്റ് പോളുകൾ പറയുന്നത്. എന്നാൽ അങ്ങനെ നഷ്ടപ്പെടുന്ന സീറ്റുകൾ ദക്ഷിണേന്ത്യയിൽ പിടിക്കാൻ സാധിക്കുമെന്ന BJPയുടെ പ്രതീക്ഷ യാഥാർത്ഥ്യമാകുമെന്നും വിലയിരുത്തപ്പെടുന്നു. ഹിന്ദി ഹൃദയഭൂമിയിൽ എത്ര കുറയും? ഡൽഹിയിൽ മുഴുവൻ സീറ്റുകളും NDA പിടിക്കുമെന്നാണ് എക്സിറ്റ് പോൾ സൂചിപ്പിക്കുന്നത്. 7-ൽ 7 സീറ്റും 2019 BJPക്ക് തന്നെയായിരുന്നു. അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കാര്യമായി ബാധിക്കുകയില്ല എന്നാണ് എക്സിറ്റ് പോളുകൾ നൽകുന്ന സൂചന. റിപ്പബ്ലിക് ഭാരത് മാത്രമാണ് 2 സീറ്റ് വരെ ഇന്ത്യ സഖ്യത്തിന് ലഭിക്കും എന്ന് പറഞ്ഞിട്ടുള്ളത്. രാജസ്ഥാനാണ് ഇന്ത്യ സഖ്യത്തിന് പ്രതീക്ഷയുള്ള മറ്റൊരു സംസ്ഥാനം. രാജസ്ഥാനിൽ 2019 25-ൽ 25 സീറ്റും NDAക്കായിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായി 5 മുതൽ 7 വരെ സീറ്റുകൾ അവർക്ക് ലഭിക്കുമെന്നാണ് ഇന്ത്യ ടുഡേയുടെ ആക്സിസ് my India survey പറയുന്നത്. എന്ന് വെച്ചാൽ NDA 16 മുതൽ 19 സീറ്റുകളിലേക്ക് ചുരുങ്ങും എന്നർത്ഥം. ഹിന്ദി ഹൃദയഭൂമിയിൽ ഇന്ത്യ സഖ്യം പ്രതീക്ഷയർപ്പിക്കുന്ന മറ്റൊരു സംസ്ഥാനം ബീഹാറാണ്. ഇന്ത്യ സഖ്യത്തിന് 7 മുതൽ 10 സീറ്റുകൾ വരെ ലഭിക്കുമെന്നാണ് എക്സിറ്റ് പോളുകൾ പറയുന്നത്. 8 സീറ്റുകൾ വർദ്ധിക്കുമെന്ന് ആക്സിസ് my India survey പറയുന്നു. 8 സീറ്റുകൾ നഷ്ടപ്പെട്ടാൽ 29 മുതൽ 33 വരെ സീറ്റുകളാവും NDAക്ക് ലഭിക്കുക. 2019 മധ്യപ്രദേശിലെ 29 സീറ്റുകളിൽ 28ഉം NDA വിജയിച്ചതാണ്. ഇത്തവണ അതിൽ നിന്ന് വലിയ മാറ്റമൊന്നും എക്സിറ്റ് പോളുകൾ പ്രതീക്ഷിക്കുന്നില്ല. മഹാരാഷ്ട്രയിൽ ശിവസേനയുടെയും NCPയുടെയും പിളർച്ചയ്ക്ക് ശേഷം ആദ്യമായി നടക്കുന്ന തിരഞ്ഞെടുപ്പാണിത്. 48 സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ 2019 BJPയുടെ 23 സീറ്റും ശിവസേനയുടെ 18ഉം ചേർത്ത് 41 സീറ്റുകളായിരുന്നു NDAക്ക് ലഭിച്ചത്. എന്നാൽ ഇത്തവണ അത് 34ലേക്ക് കുറയുമെന്നും ഇന്ത്യ സഖ്യം 13 സീറ്റുകൾ നേടുമെന്നുമുള്ള വിലയിരുത്തലിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. റിപ്പബ്ലിക് TV P Marq survey മാത്രമാണ് NDA 30-ൽ താഴേക്ക് പോകുമെന്ന് പറയുന്നത്. ഇന്ത്യ സഖ്യം 19 സീറ്റുകൾ വരെ നേടുമെന്നും അവർ വിലയിരുത്തുന്നു. ഹരിയാനയിൽ കഴിഞ്ഞ തവണത്തേതുപോലെ മുഴുവൻ സീറ്റിലും NDA വിജയിക്കുന്ന സാഹചര്യം ഉണ്ടാകില്ല എന്നാണ് സൂചനകൾ. 7 മുതൽ 9 സീറ്റുകളാണ് NDAക്ക് പ്രതീക്ഷിക്കാവുന്നത്. ഇന്ത്യ സഖ്യത്തിന് 1 മുതൽ 3 വരെ സീറ്റുകളും പ്രതീക്ഷിക്കാം. കർഷക സമരവും ഗുസ്തി താരങ്ങളുടെ സമരവും വലിയ ചലനങ്ങൾ ഉണ്ടാക്കുമെന്ന് കരുതിയ സംസ്ഥാനമാണ് ഹരിയാന. അത് ഒരു അട്ടിമറി സാധ്യതയൊന്നും ഹരിയാനയിൽ ഉണ്ടാക്കുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ദക്ഷിണേന്ത്യയിൽ എത്ര കൂടും? ഹിന്ദി ഹൃദയഭൂമിയിൽ ആകെ NDAക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുള്ള സീറ്റുകളുടെ എണ്ണം ഏകദേശം 28 ആയിരിക്കും. ആ കുറവ് ദക്ഷിണേന്ത്യയിലും കിഴക്കൻ സംസ്ഥാനങ്ങളിലും BJPക്ക് നികത്താൻ സാധിക്കുമോ എന്നതാണ് അറിയേണ്ടത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കർണാടകയിൽ നേടാൻ പോകുന്ന 20 മുതൽ 23 വരെയുള്ള സീറ്റുകളാണ്.
2019 NDA കർണാടകയിൽ 28-ൽ 24 സീറ്റുകൾ നേടിയിട്ടുണ്ട്. അതിൽ നിന്ന് 2 മുതൽ 4 സീറ്റുകൾ വരെ മാത്രമേ കുറയാൻ സാധ്യതയുള്ളൂ എന്നത് ഏറെ പ്രധാനപ്പെട്ടതാണ്. കോൺഗ്രസ് ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വച്ച സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കർണാടക. അവിടെ കേവലം 5 സീറ്റുകൾക്കപ്പുറം നേടാൻ സാധിക്കില്ല എന്ന അവസ്ഥ കോൺഗ്രസിനെയും ഇന്ത്യ സഖ്യത്തെയും സംബന്ധിച്ച് ഏറെ ആശങ്കയുണ്ടാക്കുന്നതാണ്. BJP ഇത്തവണ രണ്ടക്കം കാണില്ല എന്നാണ് കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar പറഞ്ഞത്. എക്സിറ്റ് പോൾ സൂചന അക്ഷരാർത്ഥത്തിൽ കർണാടകയിൽ അപ്രതീക്ഷിതമാണ്. തമിഴ്നാട്ടിൽ മുമ്പത്തേതുപോലെ തന്നെ ഇന്ത്യ സഖ്യം മേൽക്കൈ നിലനിർത്തും. എന്നാൽ 2 സീറ്റ് കുറയാനുള്ള സാധ്യതയും അവിടെ കാണുന്നുണ്ട്. 33 മുതൽ 37 സീറ്റുകൾ വരെ DMKയും കോൺഗ്രസും ഉൾപ്പെടെയുള്ള കക്ഷികൾ നേടുമെന്നാണ് കണക്കാക്കുന്നത്. NDA 2 മുതൽ 4 സീറ്റുകൾ വരെ നേടും എന്നാണ് സൂചന. നേരത്തേതിനെ അപേക്ഷിച്ച് 3 സീറ്റ് വരെ BJPക്ക് വർദ്ധിക്കും. പശ്ചിമ ബംഗാളിൽ 2019 തൃണമൂൽ കോൺഗ്രസ് 22 സീറ്റും BJP 18 സീറ്റുമായിരുന്നു നേടിയത്. അത് ഇത്തവണ തിരിഞ്ഞു വരാനാണ് സാധ്യതയെന്ന് വിലയിരുത്താം. BJP 21 മുതൽ 26 സീറ്റുകൾ വരെ പശ്ചിമ ബംഗാളിൽ നേടുമെന്നാണ് വ്യത്യസ്ത സർവേകൾ പറയുന്നത്. തൃണമൂൽ 16 മുതൽ 19 വരെ ചുരുങ്ങും. കോൺഗ്രസ് 2 സീറ്റ് വരെ നേടാൻ സാധ്യതയുണ്ട്. ഇടതുപക്ഷം 1 സീറ്റും. കേരളത്തിലാണെങ്കിൽ UDF തരംഗമുണ്ടാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. UDF 17 മുതൽ 18 സീറ്റുകൾ വരെ നേടുമെന്നും ഇടതുപക്ഷം 1 സീറ്റിനപ്പുറം നേടാൻ സാധ്യതയില്ല എന്നും വിലയിരുത്തുന്ന മിക്ക സർവേകളും NDAക്ക് 2 മുതൽ 3 വരെ സീറ്റുകൾ ഉണ്ടാകുമെന്നും പറയുന്നു. പൂജ്യത്തിൽ നിന്നാണ് NDA 3 സീറ്റുകൾ നേടുമെന്ന് പറയുന്നത്. ആന്ധ്രാപ്രദേശിൽ ഇത്തവണ BJP കാര്യമായ നേട്ടമുണ്ടാക്കുമെന്ന് നേരത്തെ തന്നെ വിലയിരുത്തപ്പെട്ടിരുന്നു. എന്നാൽ അതിഗംഭീര വിജയം NDA നേടുമെന്നാണ് ന്യൂസ് 18 ഉൾപ്പെടെയുള്ളവരുടെ കണക്കുകൾ. ആകെയുള്ള 25 സീറ്റുകളിൽ 19 മുതൽ 25 സീറ്റുകൾ വരെ NDA നേടുമെന്നാണ് സൂചനകൾ. അതിൽ വലിയ പങ്കും BJPയുടെ സഖ്യകക്ഷി TDP ആകും നേടുക എന്നാണ് പറയുന്നത്. കഴിഞ്ഞ തവണ TDPക്ക് വെറും 3 സീറ്റുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 22 സീറ്റുകൾ ഉണ്ടായിരുന്ന YSR Congress ഇത്തവണ 8 സീറ്റുകൾ വരെ മാത്രമേ നേടാൻ സാധ്യതയുള്ളൂ എന്നാണ് കരുതപ്പെടുന്നത്. തെലങ്കാനയിലാണെങ്കിൽ ശക്തമായ ഏറ്റുമുട്ടലാണ് പ്രതീക്ഷിക്കുന്നത്. 7 മുതൽ 9 സീറ്റുകൾ വരെ NDAയും അതുപോലെ തന്നെ ഇന്ത്യ സഖ്യവും നേടാൻ സാധ്യതയുണ്ടെന്നാണ് സൂചന. 28 സീറ്റുകൾ ഹിന്ദി ഹൃദയഭൂമിയിൽ കുറയുമ്പോൾ ദക്ഷിണേന്ത്യയിലും ബംഗാളിലുമായി NDA 33 സീറ്റുകൾ അധികമായി നേടും. മറ്റു സംസ്ഥാനങ്ങളും കൂടി പരിഗണിച്ചാൽ BJP 350-ന് മുകളിൽ പോകുമെന്നാണ് ഇപ്പോൾ എക്സിറ്റ് പോളുകളുടെ വിലയിരുത്തൽ.